വിശുദ്ധനിൽ നിന്ന് ജനിച്ച അശുദ്ധൻ ഉണ്ടോ? ദൈവം വിശുദ്ധനാണ്. ദൈവത്തിൽ അശുദ്ധിയില്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടികളായിരിക്കുന്ന മനുഷ്യർ എങ്ങനെ അശുദ്ധരായി മാറി? ഇന്ന് പല സന്ദർഭങ്ങളിലും മനുഷ്യനെ അശുദ്ധനായി കാണുന്നു. പല മതങ്ങളും മനുഷ്യനെ അശുദ്ധനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർണരെന്നും സവർണരെന്നും തൊട്ടുകൂടാത്തവരെന്നും തീണ്ടിക്കൂടാത്തവരെന്നും വിശുദ്ധനെന്നും അശുദ്ധനെന്നും ഒക്കെ വേർതിരിച്ചിരിക്കുകയാണ്. ദൈവം ഒരിക്കലും മനുഷ്യനെ അശുദ്ധനായി കാണുന്നില്ല. മനുഷ്യൻ പാപികളാണ് എന്ന് പറയുന്നുണ്ട്. പാപം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ പ്രവൃത്തികൾ നിമിത്തമുണ്ടാകുന്ന പാപങ്ങളാണ്. അതൊരിക്കലും അവനെ അശുദ്ധനാക്കുന്നില്ല. കാരണം ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ് മനുഷ്യൻ. അവനെ അശുദ്ധനായി കാണുന്നത് മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നാം അശുദ്ധരല്ല, നാം വിശുദ്ധർ തന്നെയാണ്. ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടതായ മനുഷ്യൻ അവർ ദൈവത്തിന്റെ മക്കൾ എന്ന് അറിയപ്പെടുന്നു. ആകയാൽ നാം ഇനി അശുദ്ധരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല. നാം ദൈവസന്നിധിയിൽ വിശുദ്ധന്മാരാണ്. ദൈവം പറയുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരാകുവീൻ. നാം വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുവാൻ, വിശുദ്ധരായി നിൽക്കുവാൻ, ദൈവത്തിന് കൊള്ളാവുന്നവരായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി നമുക്ക് ശ്രമിക്കാം, നമുക്കതിനു വേണ്ടി ഒരുങ്ങാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.